ഒന്നാമത്തെ കാര്യം, പവർ ടീം എന്ന് പറയുന്നത് ഒരു ആഗോള ദുരന്തമായിട്ട് Bigg Boss പ്രഖ്യാപിക്കേണ്ടതാണ്. കാരണം ലൈവ് കണ്ടുകൊണ്ടിരുന്നതിന് ശേഷമുള്ള ഒരു അഭിപ്രായമാണ്, ആഗോള ദുരന്തമാണ്. എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത് ചക്ക എന്ന് പറയുമ്പോൾ ചുണ്ണാമ്പെന്ന് പറയുന്നത് പോലെയാണ് പവർ ടീം കാണുന്നത്. അവർക്ക് എന്റർടൈൻമെന്റ് എന്താണ്, എന്ത് തേങ്ങയാണെന്നൊന്നും അറിയത്തില്ല. അവർ യോഗ പഠിപ്പിക്കും, അവർ വേണമെങ്കിൽ കിൻഡർ ഗാർഡൻ നടത്തും, എന്താ ട്രാഫിക് സിഗ്നൽ പോലെ ഇത് ഒരു റോഡ്, മറ്റേ റോഡ്, ഈ റോഡ്, മറിച്ച റോഡ്, അപ്പോൾ ഇവിടെ നിന്ന് നീ ട്രാഫിക് കൺട്രോൾ ചെയ്യണം. ഇമാതിരി ഒരു സെൻസ് ഇല്ലാത്ത തരത്തിലുള്ള, ലോജിക് ഇല്ലാത്ത തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ ചെയ്യിപ്പിക്കുന്നത്. പിന്നെ ഈ പവർ ടീമിന് അങ്ങനെ വഴിയെ പോകുന്ന ആൾക്കാരെ വിളിച്ചിട്ട് ഇത് ചെയ് അത് ചെയ്യുമെന്ന് പറയാനുള്ള അധികാരമില്ല. അവിടെ പവർ ടീം എന്തെങ്കിലും ഒരു ശിക്ഷ നടപ്പാക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു പവർ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ ചിട്ടയും നടപടിക്രമങ്ങളും ഒക്കെ ഉണ്ട്. അല്ലാതെ ചുമ്മാ ഒരാൾ വന്നിട്ട് പറഞ്ഞാൽ ഉടനെ അനുസരിക്കേണ്ട കാര്യമൊന്നും അവിടെ ആർക്കുമില്ല. പവർ ടീം എങ്ങനെ അങ്ങനെ അവരുടെ അധികാരങ്ങൾ ചില സന്ദർഭങ്ങളിൽ അവർ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആവശ്യമുള്ളപ്പോഴതൊട്ട് ഉപയോഗിക്കാൻ അറിയത്തുമില്ല, ഒരു കാശിനും കൊള്ളത്തില്ല. പിന്നെ കണ്ടസ്റ്റൻസ് മനസ്സിലാക്കുള്ളത്, നിങ്ങൾ ഈ Bigg Boss കളിക്കേണ്ടത് എടാ മറ്റേ പ്ലേ സ്കൂളിൽ പോയി കളിക്കുന്ന കളിയല്ല. നിങ്ങൾ ഇനിയൊക്കെ ഇതിലോട്ട് കുറ്റിയും പറിച്ച് പോണവര് എന്താണ് Bigg Boss എന്ന് മനസ്സിലാക്കണം. അല്ലാതെ മറ്റേ ഈ ആന കളി, പിന്നെ എന്തോന്ന് ചേന കളി, ചുണ്ണാമ്പ് കളി, ചുക്ക് കളി, എന്തോന്നടേ ഇത്, എന്തുവാടേ ഇത്? മറ്റേ ട്രെയിന് തലയിൽ ചട്ടി വെച്ചും കൊണ്ട് ഓടുന്നു, ഇതൊക്കെ ഓഡിയൻസിനെ ചിരിപ്പിക്കുമെന്നാണ്. ഇതിനേക്കാളും നല്ല എന്റർടൈൻമെന്റ് സ്റ്റാർ മാജിക്ക് കിട്ടും. അതല്ല Bigg Boss. Bigg Boss entirely different ആണ്. അവിടെ നിങ്ങൾ സർവൈവ് ചെയ്യുന്നതിനിടയിൽ ജെന്യുവിൻ കണ്ടന്റുകളാണ് ഉണ്ടാക്കേണ്ടത്. നിങ്ങൾ അവിടെ ശ്രമിക്കേണ്ടത് കൂടെ ഇരിക്കുന്ന ഒരുത്തനെ എങ്ങനെ പുറത്തേ അടിക്കാം എന്ന് വെച്ചാൽ നിങ്ങളവിടെ പത്ത് പതിനേഴ് പേരവിടെ നിൽക്കുകയാണ്, അതിൽ നിന്ന് ഒരുത്തനെ പുറത്തേ അടിക്കാൻ എന്ത് ചെയ്യണം? അപ്പോൾ Bigg Boss തരുന്ന ഫ്രീ ടൈം ഉണ്ടല്ലോ, ടാസ്കുകൾ ഇല്ലാത്ത സമയത്ത്, ആ സമയത്ത് നിങ്ങൾ ഓരോരുത്തരായിട്ട് ട്രിഗർ ചെയ്യാൻ പറ്റുമോ നോക്കണം. ഓരോരുത്തരായിട്ട് അവരുടെ മുഖം മൂടി നീക്കി വെളിച്ചത്തോണ്ടിരാൻ പറ്റുമോ നോക്കണം. അവരുടെ വീക്ക് പോയിന്റ് നോക്കി അവരെടുത്തിടണം. അങ്ങനെ ഓരോരുത്തരെയും പുകച്ച് പുറത്തേ അടിക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ Bigg Boss നാട്ടുകാരും തോന്നുമ്പോൾ വിട്ടോട്ടെ, ഞാനിവിടെ മറ്റേ റിസോർട്ടിൽ വന്നതാണെന്നും പറഞ്ഞും കൊണ്ട് ഒരു മൂലയെ പോയി കിടക്കാനും വാഴത്തോട്ടത്തിരുന്ന് സൊള്ളാനും പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റേ കുട്ടിയും കോലും കളിക്കാനും മറ്റേ എന്തോന്ന് ട്രെയിന്, ബസ്, കാറ്, ലോറി ഇതൊന്നും കളിക്കാതെ നിങ്ങൾ കാണുന്ന പ്രേക്ഷകരൊന്ന് റെസ്പെക്ട് ചെയ്യും. ഞാൻ ഒരാളായിട്ട് പറയുന്നില്ല, ഞാൻ എല്ലാവരെയും ചേർത്താ പറയുന്നത്. കാണുന്ന ഓഡിയൻസിനെ റെസ്പെക്ട് ചെയ്യണം, ജെന്യുവിൻ കണ്ടന്റ് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ദയവ് ചെയ്ത് നമുക്ക് മറ്റേ കിൻഡർ ഗാർഡൻ പ്ലേ സ്കൂൾ കളിയല്ല കാണേണ്ടത്, Bigg Boss ഗെയിമാണ് കാണേണ്ടത്. അതിന് വല്ല കിഴങ്ങും അറിയാമെങ്കിൽ അതൊക്കെ ഒന്ന് കാണരുത്. എൻ്റെ പൊന്ന് ലാലേട്ട, ഈ വീക്കെൻഡ് എപ്പിസോഡിൽ എല്ലാത്തിനെയും ഒന്ന് ഒന്ന് ഒറ്റക്കാലിൽ നിർത്തൊന്ന് പോയി. സത്യം മടുത്ത് മടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോ എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല, അതിനെ റെസ്പെക്ട് ചെയ്യുന്നില്ല. ആ കിട്ടിയ പ്ലാറ്റ്ഫോമിന് ഒരുമാതിരി ഈ എന്താ കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെയാണ് ചിലർ യൂസ് ചെയ്യുന്നത്. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് അത് ഉപയോഗിക്കാൻ അറിയാത്ത മനുഷ്യന്മാരുണ്ട്. ഇപ്പൊ യോഗ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന അവിടെ യോഗ, സത്യം പറയാലോ, അവിടെ ഒരു അവിടെ ഒരു ചൊറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കുന്ന ഒരു കണ്ടസ്റ്റന്റിന്റെ കുറവുണ്ട്. രതീഷ് ഇതുവരെയും ഫ്ലോപ്പാണ് കേട്ടോ, ഇങ്ങനെയൊന്നും കളിച്ചിട്ട് കാര്യമില്ല. ഇതുവരെയുള്ള രതീഷിന്റെ ഗെയിം വെച്ചിട്ട് ഫ്ലോപ്പാണ്. സോ അതുകൊണ്ട് കൊള്ളാവുന്ന ആരെങ്കിലും വൈൽഡ് കാർഡായിട്ടെങ്കിലും കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയും ചെയ്യും.